കൊല്ലത്ത് ഇരുചക്ര വാഹനത്തിൽ കടത്തിക്കൊണ്ടുവന്ന എം.ഡി.എം.എയുമായി യുവാവ് പിടിയിലായി. എക്സൈസ് സംഘം നടത്തിയ വാഹന പരിശോധനയിലാണ് ലഹരി വസ്തുക്കൾ പിടികൂടിയത്. മാവേലിക്കര സ്വദേശി അരുണാണ് അറസ്റ്റിലായത്. കച്ചവടത്തിനായി ലഹരി വസ്തു നൽകിയ ചൂനാട് സ്വദേശിക്കായും തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട് പോലീസ്.
തദ്ദേശ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ശാസ്താംകോട്ട എക്സൈസ് നടത്തിയ വാഹന പരിശോധനയിലാണ് ലഹരി വസ്തുക്കൾ പിടികൂടിയത്. സ്കൂട്ടറിൽ കടത്താൻ ശ്രമിച്ച 2.5 ഗ്രാം എം.ഡി.എം.എയുമായി മാവേലിക്കര സ്വദേശി ശങ്കരൻ എന്ന അരുൺ വിയാണ് പിടിയിലായത്. 2 വർഷമായി ബംഗളൂരുവിൽ നിന്ന് ലഹരി വസ്തുക്കൾ എത്തിച്ച് പ്രതി Kollam, ആലപ്പുഴ ജില്ലകളിലെ വിവിധ പ്രദേശങ്ങളിൽ വിതരണം ചെയ്യുകയായിരുന്നു. ഫോട്ടോഗ്രഫിയുടെയും ബ്ലോഗിന്റെയും മറവിലാണ് പ്രതി ലഹരി കച്ചവടം നടത്തിയിരുന്നത്. ഒരാഴ്ച നീണ്ട രഹസ്യ നിരീക്ഷണത്തിനൊടുവിലാണ് പ്രതി പിടിയിലായത്.
ഇത് ഉപയോഗിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഇതിനെ അഡിക്റ്റായി മാറും. നിനക്ക് ഇന്ന് മാറാൻ പറ്റത്തില്ല. കാരണം ഇത് ഉപയോഗിച്ച് തുടങ്ങിയവർ തന്നെയാണ് പിന്നീട് ഇത് വിൽപ്പനയ്ക്ക് പോകുന്നത്. നിൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുന്ന എല്ലാ വ്യക്തികളും പിന്നീട് ഇതിനെ കച്ചവടക്കാരാണ്. കാരണം വെച്ചാൽ മാസം 25,000 രൂപ വെച്ചിട്ട് ഇത് ഉപയോഗിക്കാൻ വേണ്ടി മാത്രമുള്ളവർ അഡിക്റ്റായിട്ട് മാറും. ഈ ചെയ്ത കാര്യത്തിനെ പറ്റി ബോധ്യമുണ്ട്. നിയമം ഇത്രയും ശക്തമാണെന്ന് ഇതുവരെ അറിയാമായിരുന്നു? അറിയത്തില്ലായിരുന്നു. നിസ്സാരമായിട്ട് പത്രവാർത്തകൾ കാണുമ്പം നിസ്സാരമായിട്ട് കണ്ടല്ലേ? ഈ ചെറിയ അളവാണെങ്കിൽ പോലും 2.5 ഗ്രാം എന്നുള്ള ചെറിയ അളവാണെങ്കിൽ പോലും 10 വർഷം വരെ ലഭിക്കാവുന്ന കുറ്റമാണ്.
ഇവർ രണ്ടുപേരുടെ പേരിലും നിലവിൽ കേസുകളൊന്നും വേറെ ആരുടെയും പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല. പുതിയതായിട്ട് ഈ ഫീൽഡിലോട്ട് വന്ന് ഇതിൻ്റെ വിപണന സാധ്യത മനസ്സിലാക്കി വന്നവരാണെന്ന് തോന്നുന്നു.
കച്ചവടം ചെയ്യാനായി ലഹരി വസ്തു നൽകിയ ചൂനാട് സ്വദേശിക്കായും പോലീസ് തിരച്ചിൽ നടത്തുന്നുണ്ട്. Mathrubhumi News, Kollam.